അമേരിക്കയ്ക്ക് എങ്ങനെയെങ്കിലും iran തീർന്നു കിട്ടണം, ഇറാനിൽ ഭരണമാറ്റം കൊണ്ടുവരണം. അത് അമേരിക്കയുടെ ഒരു വലിയ അജണ്ടയാണ്. വിശേഷിച്ച trump ഭരണകൂടത്തിന്റെ ഒരു അജണ്ടയാണ്. ട്രംപിന്റെ ആദ്യ ടൈം നമ്മൾ എടുത്തു നോക്കൂ, trump പ്രധാനമായിട്ട് ടാർഗറ്റ് ചെയ്തത് ഇറാനെയാണ്. ഈ trump ഒറ്റ ഒരാൾ കാരണം ഇന്ത്യക്ക് പോലും ഇറാന്റെ അടുത്ത് നിന്ന് എണ്ണ വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. കാരണം trump ഇറാന്റെ മേൽ ഉപരോധം ഏർപ്പെടുത്തി. ഇത് കാരണം ഇന്ത്യ iran ബന്ധത്തെ പോലും അത് ബാധിച്ചു. പക്ഷേ അമേരിക്ക നേരിട്ട് യുദ്ധം ചെയ്യാൻ മടിക്കുകയുമാണ്. ഇപ്പോ ട്രംപിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ അമേരിക്കൻ ഗവൺമെന്റിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഇറാന്റെ വിഷയത്തിൽ, iran israel വിഷയത്തിൽ ഇടപെടണമോ വേണ്ടയോ എന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് യുദ്ധത്തിൽ ഇറങ്ങണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ രണ്ടാഴ്ച. ഇതിൽ നിന്ന് കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാണ്. അമേരിക്ക ഭയപ്പെടുകയാണ്. നേരിട്ടൊരു യുദ്ധം അമേരിക്ക ഭയപ്പാടോടെയാണ് കാണുന്നത്. ചിലപ്പോൾ യുദ്ധത്തിന് ഇറങ്ങിയേക്കാം, അത് അത്രയും അവർക്ക് ജയിക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം. കാരണം അമേരിക്ക യുദ്ധത്തിന് ഭയപ്പെടുന്നതിന് പല കാരണങ്ങളുണ്ട്. അമേരിക്കൻ ആയുധങ്ങൾ പലതും ഈ യുദ്ധഭൂമിയിൽ ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആയുധങ്ങളല്ല. അമേരിക്കയുടെ മിലിറ്ററി ഫെസിലിറ്റീസ്, ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ഉൾപ്പെടെയുള്ള മിലിറ്ററി ഫെസിലിറ്റീസ് ഒക്കെ ഇറാന്റെ മിസൈലുകളുടെ തുമ്പത്താണ് ഇരിക്കുന്നത്. iran വിചാരിച്ചാൽ ഇപ്പോൾ ഇസ്രയേലിൽ നടത്തുന്നത് പോലെ ചില സ്ട്രൈക്സും നടത്താൻ പറ്റുമെന്ന് US-ന് അറിയാം. അപ്പൊ ഇറാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത നിമിഷം മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കൻ മിലിറ്ററി ബേസുകളിലേക്കായിരിക്കും ഇറാന്റെ ആക്രമണം ഉണ്ടാവുന്നത്. ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകുമെന്നും വലിയ നഷ്ടങ്ങൾ തങ്ങൾക്കും സഹിക്കേണ്ടി വരുമെന്നും അമേരിക്കയ്ക്ക് അറിയാം. ഇവിടെ ഇപ്പൊ അമേരിക്ക നൈസിനെ ഇസ്രയേലിനെ കാലുവാരിയിരിക്കുകയാണ്. അതായത് ഇവിടെ അമേരിക്ക നേരിട്ട് ഇടപെടുന്നതിന് പകരം ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യാനായിരിക്കും തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്രയേലിന് ആയുധങ്ങൾ കൊടുക്കും, ഇസ്രയേലിന് സാമ്പത്തിക സഹായം കൊടുക്കും, ഇസ്രയേലിന് ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്ന ഉൾപ്പെടെയുള്ള കാര്യത്തിന് സപ്പോർട്ട് കൊടുക്കും. ഇസ്രയേലിനെ മുമ്പിൽ വച്ചുകൊണ്ട് ഇറാനെ തീർക്കാനാണ് ഇപ്പൊ അമേരിക്ക ആലോചിക്കുന്നത്. നേരിട്ട് യുദ്ധത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അമേരിക്കയ്ക്കും തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ രണ്ടാഴ്ച എന്ന് പറയുന്നത് തടി ഊരാനുള്ള ഒരു സമയമാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ എങ്ങനെയെങ്കിലും iran israel പ്രശ്നം തീരണം. ഒന്നുകിൽ ഇറാനെ അടിച്ചു തീർക്കണം, ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു എഗ്രിമെന്റിലേക്ക് എത്തിക്കണം. ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകില്ല എന്ന ഒരു എഗ്രിമെന്റിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കണം. ഒരു വഴിയും ഇല്ലാതെ വന്നാൽ മാത്രം കടുങ്കൈ എന്ന നിലയ്ക്ക് യുദ്ധത്തിലേക്ക് ഇറങ്ങാം എന്നുള്ള ഒരു രീതിയിലേക്കാണ് അമേരിക്ക പോകുന്നത്. അതുകൊണ്ടാണ് രണ്ടാഴ്ച ട്രംപിന് ആലോചിക്കാൻ വേണ്ടി വരുന്നത്. ഇതാണ് നമ്മൾ ഇവിടെ കാണേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം. നൈസായിട്ട് ഇസ്രയേലിനെയും കാലുവാരും അമേരിക്ക. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും അവരുടെ തടി കേടാവാതെ നോക്കുന്ന രാജ്യമാണ്. രണ്ടാം ലോക മഹായുദ്ധം എടുത്തു നോക്കിയാലും യൂറോപ്യൻ രാജ്യങ്ങൾ കംപ്ലീറ്റ് അടിച്ചു തീർന്നപ്പോഴും അതുപോലെ ഏഷ്യൻ രാജ്യങ്ങളിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടായപ്പോഴും US വളരെ വളരെ സേഫ് ആയിരുന്നു. കാരണം അമേരിക്കൻ മണ്ണിൽ യുദ്ധം നടന്നിട്ടില്ല രണ്ടാം ലോക മഹായുദ്ധത്തിൽ. അതുകൊണ്ട് തന്നെ അമേരിക്കൻ ജനതയ്ക്കും യുദ്ധത്തിന്റെ ഭീതിയെക്കുറിച്ച് അറിയുകയുമില്ല. അമേരിക്കൻ ജനതയ്ക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അവരുടെ മണ്ണിൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ കാര്യമായ ഒരു യുദ്ധം ഉണ്ടായിട്ടില്ല. ചില സംഘർഷങ്ങളും ചില പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടാവുന്നു എന്നതിനപ്പുറം. അപ്പൊ യുദ്ധത്തിന്റെ ഭീതിയെക്കുറിച്ചും അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റിനെ കുറിച്ചും കേട്ടറിവ് മാത്രമേ അമേരിക്കക്കാർക്കുള്ളൂ, അല്ലാതെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല നേരിട്ട്. അപ്പൊ അതുകൊണ്ട് അമേരിക്കയ്ക്ക് പൊതുവേ യുദ്ധം ഭയമുള്ള കാര്യമാണ്. അമേരിക്കൻ സൈനികരുടെ ഒരു പരേഡ് നിങ്ങൾ കണ്ടില്ലേ?
എന്താണിത്? എനിക്കറിയില്ല. ഇത് സൈനിക പരേഡാണോ? ഈ ഉറങ്ങിക്കിടക്കുന്ന ആൾക്കാരെ നമ്മൾ രാവിലെ തട്ടി ഉണർത്തി വിടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഉറക്കച്ചടപ്പോട് കൂടി കുറെ പിള്ളേർ നടന്നു പോകുന്ന പോലെ നടന്നു പോകുന്നു. ഈ പരേഡൊക്കെ കാണുമ്പോൾ ശരിക്കും ഉത്തര കൊറിയൻ പരേഡും നമ്മുടെ ഇന്ത്യൻ പരേഡ്, അതുപോലെ ചൈനക്കാരുടെ പരേഡ്, അതുപോലെ റഷ്യൻ പരേഡൊക്കെ കാണണം. എന്ത് ക്ലാസ് പരേഡുകളാണെന്നറിയാമോ? അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ബർത്ത്ഡേ ആഘോഷമായിരുന്നു ഈ പരേഡ്. നാണം കെട്ടിരിക്കുകയാണ് ലോകത്തിന്റെ മുമ്പിൽ. ഒന്ന് ആളും പേരും ഒന്നും ഉണ്ടായിരുന്നില്ല കാണാനായിട്ട്. രണ്ടാമത് വളരെ മോശമാണ്. ഞാൻ അമേരിക്കയോടുള്ള എന്തെങ്കിലും വിരോധം കൊണ്ടല്ല പറയുന്നത്, നിങ്ങൾക്ക് ആർക്കും കണ്ടു നോക്കാവുന്നതാണ് കേട്ടോ. യൂട്യൂബിനകത്തൊക്കെ വീഡിയോസ് ഉണ്ട്. ഒരുപാട് ട്രോളുകൾ US-ലെ ആളുകൾ തന്നെ എടുത്തിട്ട് ട്രോളുകളാണ്. അമ്മാതിരി ഒരു മോശം പരേഡ്. ഇപ്പൊ ഇപ്പോഴും അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ശത്രുതയിലൊന്നും അല്ല. ഇന്ത്യ US ഒരു ട്രേഡ് ഡീലൊക്കെ മിക്കവാറും ഈ വർഷം യാഥാർത്ഥ്യമാവുകയൊക്കെ ചെയ്യും. പക്ഷേ US president ട്രംപിന്റെ പോളിസീസ് ലോങ് ടേമിലേക്ക് അത് ഇന്ത്യക്കോ അമേരിക്കയ്ക്കോ മാത്രമല്ലെന്നേ, ലോക ജനതയ്ക്കും മനുഷ്യ സമൂഹത്തിനും തന്നെ ഒരു ദോഷമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഈ trump കാരണം എന്തുമാത്രം പ്രശ്നങ്ങൾ നമുക്ക് സഫർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നോക്കൂ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങളുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് വെനസ്വേലയാണ്. 303 ബില്യൺ ബാരൽസിന്റെ നിക്ഷേപമാണ് അവിടെ ഉള്ളത്. വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പറ്റില്ല. അമേരിക്കയുടെ ഒടുക്കത്തെ ഉപരോധം വെനസ്വേലയുടെ മേലെയുണ്ട്. രണ്ടാമത് സൗദി അറേബ്യയാണ്. 267 ബില്യൺ ബാരലിന്റെ നിക്ഷേപം അവിടെയുണ്ട്. സൗദി അറേബ്യ എന്ന് പറയുന്നത് US ഭയങ്കരമായി കൺട്രോൾ ചെയ്യുന്ന US-ന്റെ നിയന്ത്രണത്തിലുള്ള ഒരു രാജ്യമാണ്. അവരുടെ അടുത്ത് നിന്ന് എണ്ണ വാങ്ങാൻ തീരുമാനിച്ചാൽ തന്നെ ഈ എണ്ണ വിൽപ്പന നടത്തുന്ന രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു വില നിശ്ചയിക്കും. ആ വിലയ്ക്ക് മാത്രമേ നമുക്ക് വാങ്ങാൻ പറ്റൂ. അത് ഇവരുടെ താല്പര്യങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ബിസിനസ് ഡീലാണ്. അപ്പൊ നമുക്ക് നമ്മുടേതായ ആവശ്യത്തിന് നമ്മുടേതായ രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്യാനെന്നുള്ള ഒരു സ്പേസ് അവിടെ ഇല്ല, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും US-ൽ നിന്നുമൊക്കെ എണ്ണ വാങ്ങുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ റഷ്യയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നത്. ഇറാനിൽ നിന്ന് വാങ്ങിയ ഉപരോധം, വെനസ്വേലയിൽ നിന്ന് വാങ്ങിയ ഉപരോധം നിവർത്തികെട്ടാണ് ഇന്ത്യ നിങ്ങൾ ചെയ്യാവുന്ന ചെയ്യുന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാനായിട്ട് തീരുമാനിക്കുന്നതും വാങ്ങിയതും. ഇപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയാലും ഉപരോധം. ഈ US-നും അവരുടെ കമ്പനികൾക്കും വേണ്ടിയിട്ട് ലോകം മുഴുവൻ ഈ ഉപരോധ ഭീഷണി വെച്ചിട്ട് ഇവർ കളിക്കുകയാണ്. ഈ ഉപരോധം കുറച്ച് സീരിയസ് ആണ്. എന്ന് വെച്ചാൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റില്ല. ഒരു രാജ്യത്തിന് എക്കണോമിക്കലി വളരണം എന്നുണ്ടെങ്കിൽ വ്യാപാരം ചെയ്താലേ പറ്റൂ. ഇപ്പൊ അമേരിക്കയും അമേരിക്കൻ സഖ്യ രാജ്യങ്ങളുമാണ് ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങൾ. അത് നമ്മൾ കണക്കെടുത്ത് നോക്കിയാൽ മതി. ഇപ്പോൾ നാറ്റോ രാജ്യങ്ങൾ വളരെ സമ്പന്ന രാജ്യങ്ങളാണ്. യൂറോപ്പിലെ ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളും വരുന്നുണ്ട്. അവരൊക്കെ വളരെ റിച്ച് ആയിട്ടുള്ള രാജ്യങ്ങളാണ്. അപ്പൊ നമുക്ക് യൂറോപ്പുമായിട്ട് ട്രേഡ് ചെയ്യാതിരിക്കാൻ പറ്റൂ? അപ്പൊ നമ്മുടെ മേൽ US ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും ഒക്കെ US ഏർപ്പെടുത്തിയ അതേ ഉപരോധത്തിനൊപ്പം തന്നെ നിൽക്കും, എത്രയൊക്കെ അവർ തമ്മിൽ അഭിപ്രായ ഭിന്നത ഉണ്ടെന്ന് പറഞ്ഞാലും. അപ്പൊ അമേരിക്ക നമ്മുടെ മേൽ ഉപരോധം ചുമത്തിയാൽ യൂറോപ്പ് അതിനൊപ്പം നിൽക്കുകയുള്ളൂ. അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളായിട്ടുള്ള ജപ്പാൻ അല്ലെങ്കിൽ സൗത്ത് കൊറിയ, ഓസ്ട്രേലിയ ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾക്ക് US-നെ ധിക്കരിക്കാനുള്ള ധൈര്യമൊന്നുമില്ല. അവരും US-ന്റെ കൂടെ നിൽക്കുകയേ ഉള്ളൂ. ഇന്തോനേഷ്യ അല്ലെങ്കിൽ ഇന്തോനേഷ്യ ഉൾപ്പെടുന്ന ആസിയാൻ രാജ്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് മലേഷ്യ, സിംഗപ്പൂര് അല്ലെങ്കിൽ ഇന്തോനേഷ്യ, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾക്കും അമേരിക്കയെ ധിക്കരിക്കാനുള്ള ഒരു ധൈര്യവുമില്ല. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ അർജന്റീന ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ US-നൊപ്പം തന്നെ നിൽക്കും. ചിലപ്പോൾ ബ്രിക്സിൽ വരുന്ന Brazil, South Africa, Russia, China എന്നീ രാജ്യങ്ങൾ അമേരിക്കയുടെ ഉപരോധത്തിനെതിരെ നിന്നേക്കാം. പക്ഷെ ബാക്കിയുള്ള ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും US ഉപരോധത്തെ കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങളാണ് നമ്മളെ ഉപരോധത്തിൽപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ എങ്ങനെ ട്രേഡ് നടത്തും? നമ്മുടെ പ്രോഡക്റ്റുകൾ നമുക്ക് വിൽക്കാൻ പറ്റില്ല. അപ്പോൾ US ഉപരോധം എന്ന് പറയുന്നതിനെ നമുക്ക് നിസ്സാരമായി കാണാൻ പറ്റില്ല. നമ്മുടെ എക്കണോമിക് ഗ്രോത്തിന് അമേരിക്കയുമായിട്ടൊരു ഹെൽത്തി റിലേഷൻ നമുക്ക് ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പല വിഷയങ്ങളിലും നമുക്കറിയാം US പറയുന്നതിനകത്ത് തെറ്റുണ്ട്, പക്ഷേ വേറെ വഴിയില്ല. കാര്യം കാണാൻ കഴുതക്കാലായാലും പിടിക്കേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥ കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരികയാണ്. അപ്പൊ ഇപ്പോ US ചെയ്യുന്നത് ഇറാനെ എങ്ങനെയെങ്കിലും തീർക്കുക, iran ഗവൺമെന്റിനെ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് ഇസ്രയേലിന്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് തന്നെ ആവണം ഇസ്രയേലിനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ചത്, ഒരു സംശയവും അതിൽ വേണ്ട. പക്ഷെ ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇറാന്റെ തിരിച്ചടി കണ്ടപ്പോ ചെറുതായിട്ടൊന്ന് പതറിയിട്ടുണ്ട്. കാരണം ഈ ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ തകർക്കപ്പെടുന്നത് ഈ israel എയർ ഡിഫൻസ് സിസ്റ്റംസ് മാത്രമല്ലല്ലോ, US made air defence systems കൂടിയാണ്. അപ്പൊ ഇതേ എയർ ഡിഫൻസ് സിസ്റ്റംസ് തന്നെയാണ് അമേരിക്ക അവരുടെ എയർ ബേസുകളിലും എല്ലായിടത്തും വെച്ചിട്ടുള്ളത്. ഇറാനിൽ നിന്ന് 1800-2000 കിലോമീറ്റർ അപ്പുറത്താണ് israel കിടക്കുന്നത്. അവിടേക്കാണ് ഈ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് iran ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളിലുള്ള പല എയർബേസുകളും ഇറാനിൽ നിന്ന് വളരെ അടുത്താണ്, ഇത്ര ദൂരവുമില്ല. അപ്പൊ iran വിചാരിച്ചാൽ ഈ എയർബേസുകളെ കാര്യമായി തന്നെ തകർക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല ഈ അറേബ്യൻ സീയിലുള്ള കപ്പലുകളെ ആക്രമിക്കാനും iran വിചാരിച്ചാൽ പറ്റും. ഇങ്ങനെ വലിയ നാശനഷ്ടം ഉണ്ടാകുമെന്ന് US മനസ്സിലാക്കി. എന്ന് വെച്ചാൽ ഇറാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചാൽ സാമ്പത്തിക നഷ്ടം, നോക്കൂ, ഒരു കപ്പൽ തകർക്കപ്പെട്ട, ഒരു മിലിറ്ററി ബേസ് തകർക്കപ്പെട്ട, ഒരു എയർക്രാഫ്റ്റ് വീണ വലിയ നഷ്ടമുണ്ടാവും, ഒരു സംശയം അതിനകത്ത് വേണ്ട. ബില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടങ്ങളാണ് സംഭവിക്കുക. അപ്പൊ അതുകൊണ്ട് യുദ്ധം ചെയ്താൽ iran ചിലപ്പോൾ തോക്കുമായിരിക്കും, അല്ലെങ്കിൽ iran ചിലപ്പോൾ പൂർണ്ണമായും തകർക്കപ്പെട്ടേക്കാം. പക്ഷേ വലിയ രീതിയിൽ US-നും സഫർ ചെയ്യേണ്ടി വരും. മാത്രമല്ല US-ന്റെ പല ആയുധങ്ങളും ഒരു ശരിക്കുള്ള യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോഴുള്ള പ്രകടനം എന്താണ് എന്ന് ലോകത്തിന് മനസ്സിലാവുകയും ചെയ്യും. യുക്രൈൻ യുദ്ധത്തിൽ പോലും അമേരിക്ക നേരിട്ട് ഇടപെടാത്തത് ഈ ഭയം കൊണ്ടാണ്. ഇവിടെയും അമേരിക്കയ്ക്ക് ഭയമാണ്. നൈസായിട്ട് ഇസ്രയേലിന്റെ തലേ ചാരിയിട്ട് US പിൻവലിഞ്ഞു നിൽക്കുന്നു എന്നാണ് നമുക്ക് ഇപ്പോഴത്തെ വാർത്തകൾ കാണുമ്പോൾ അറിയാൻ കഴിയുന്നത്. ഇസ്രയേലിനൊപ്പം നിന്ന് ഇറാനെതിരെ യുദ്ധം ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ അമേരിക്കയ്ക്ക് എന്തിനാണ് രണ്ടാഴ്ച? ട്രംപിന് ഇപ്പോൾ ഓർഡർ ഇടാമല്ലോ. കാരണം അമേരിക്ക റെഡിയായി നിന്നതാണ്. അമേരിക്കയുടെ ഒരു ഉറപ്പോട് കൂടിയാണ് israel ഈ ആക്രമണത്തിന് മുതിർന്നത്. അതുകൊണ്ടാണ് ഒരു തിരിച്ചടി ഉണ്ടാകും എന്നൊരു ഘട്ടം എത്തുമ്പോൾ നെതന്യാഹു US-ന്റെ സപ്പോർട്ട് ആവശ്യപ്പെട്ടത്. കാരണം നെതന്യാഹുവിന് നന്നായിട്ടറിയാം അത് അമേരിക്കയുടെ ഒരു സപ്പോർട്ട് കിട്ടുമെന്നുള്ള ഉറപ്പിന്മേലായിരിക്കണം അദ്ദേഹം യുദ്ധത്തിന് ഇറങ്ങിയത്. പക്ഷെ ഈ ഘട്ടത്തിൽ ട്രംപിന് ഒരു മറുപടി കൊടുക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? അല്ലെങ്കിൽ trump ഈ G7 ഉച്ചകോടിയിൽ നിന്ന് പോലും പെട്ടെന്ന് വാലും ചുരുട്ടി ഓടിയത് ഈ ഒരു വിഷയത്തിൽ തീരുമാനമുണ്ടാക്കാനാണ്. അമേരിക്കൻ പ്രസിഡന്റ് യുദ്ധത്തിന് ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോഴും ചിലപ്പോ അമേരിക്കൻ മിലിറ്ററി തന്നെയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ എക്സ്പേർട്സ് തന്നെയായിരിക്കും തടഞ്ഞിട്ടുണ്ടാവുക. പെന്റഗണിന് കിട്ടിയിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഇറാന്റെ കയ്യിൽ അത്യാവശ്യം നല്ല ആയുധങ്ങൾ ഉണ്ടാകും. ഇന്റലിജൻസ് റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടാകാം US യുദ്ധത്തിനിറങ്ങിയാൽ നഷ്ടവും ഉണ്ടാകും. അതായത് ഏകപക്ഷീയമായ ഒരു വിജയം ഇനിയുള്ള കാലത്ത് യുദ്ധത്തിൽ ഉണ്ടാവില്ല. അപ്പൊ iran പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു എന്ന് തന്നെ കരുതുക, അതിനുള്ള ശേഷി അമേരിക്കയ്ക്കുണ്ട്. അമേരിക്ക നമ്മളാരും ദുർബലമായിട്ടൊന്നും കാണേണ്ടതില്ല. അമേരിക്കയ്ക്ക് അതിനുള്ള സൈനിക ശേഷിയുണ്ട്. ഇറാനെ പൂർണ്ണമായും തകർക്കാനുള്ള സൈനിക ശേഷിയുണ്ട്.
പക്ഷെ അങ്ങനെ ചെയ്താൽ പോലും അമേരിക്കയ്ക്ക് ഒരു പരിക്കും പറ്റില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? വലിയ നഷ്ടം എന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് കനത്ത പ്രഹരം കൊടുത്തിട്ടേ iran വീഴൂ. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒന്നും നഷ്ടപ്പെടാനില്ല അവർക്ക്. പോണ പോക്കിന് അമേരിക്കയ്ക്ക് കൊടുക്കാവുന്ന പണി അത്രയും കൊടുത്തിട്ടേ അവർ പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ US-ന് വലിയ നഷ്ടമുണ്ടാവും. എക്കണോമിക്ക് മാത്രമല്ല, അവരുടെ മിലിറ്ററി എന്ന് പറയുന്നത് ഒന്നാമതേ നമ്മൾ കണ്ടില്ലേ, ഉറക്കം തൂങ്ങിയാണ് നടന്നൊക്കെ പോകുന്നത്. ആ അവസ്ഥയിൽ എത്തിയിട്ടുണ്ട് US. അപ്പൊ സ്വാഭാവികമായിട്ട് അവരുടെ പട്ടാളക്കാരുടെ ജീവൻ വളരെ വിലപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ ട്രംപിന് ധൈര്യമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നൈസായിട്ട് ഇസ്രയേലിനെ പറ്റിച്ചതാണിപ്പോ. ഇതിപ്പോ എന്താ ഇനിയിപ്പോ ഇവർ ചെയ്യാന്ന് വെച്ചാൽ ഈ രണ്ടാഴ്ച പരമാവധി ആയുധങ്ങൾ ഇസ്രയേലിന് കൊടുത്തിട്ട് ഇസ്രയേലിനെ കൊണ്ട് യുദ്ധം ചെയ്യിക്കും. എത്ര കാലം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? മറ്റ് രാജ്യങ്ങളെ വെച്ച് യുദ്ധം ചെയ്യിക്കുക, യുക്രൈനെ വെച്ചിട്ട് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യിക്കുക, ഇസ്രയേലിനെ വെച്ചിട്ട് ഇറാനെതിരെ യുദ്ധം ചെയ്യിക്കുക. ഇങ്ങനെ അമേരിക്കയുടെ ശത്രുക്കളെ മറ്റുള്ളവരെ ഉപയോഗിച്ച് തകർക്കാൻ ശ്രമിക്കുന്ന തന്ത്രം എത്ര കാലം അവർക്ക് പയറ്റാൻ പറ്റും? സത്യത്തിൽ നരേന്ദ്രമോദിയോട് വളരെ റെസ്പെക്ട് തോന്നുന്നൊരു കാര്യം എന്താണെന്നറിയോ? നരേന്ദ്രമോദിയോട് trump ഈ ഒരു കളി കളിച്ചു നോക്കി, ഇന്ത്യയെ വച്ച് ചൈനയ്ക്കെതിരെ യുദ്ധം ചെയ്യിക്കാൻ. പക്ഷെ അവിടെ വളരെ വിദഗ്ധമായിട്ട് അത് മനസ്സിലാക്കി അതിനെ കൗണ്ടർ ചെയ്തിട്ട് മറുകളി കളിക്കാൻ ഇന്ത്യക്ക് പറ്റി. അതുകൊണ്ടാണ് US-ന്റെ ആ ലക്ഷ്യം നടക്കാതെ പോയത്. അത് ഇന്ത്യയുടെ ഒരു മികച്ച ഡിസിഷനായിരുന്നു. അമേരിക്ക അടുപ്പിച്ചില്ല. trump എത്ര തവണ ചോദിച്ചതാണ്. ഇന്ത്യ ഗവൺമെന്റ് എടുത്ത ഏറ്റവും മികച്ച തീരുമാനങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു അത്. ഇപ്പൊ ദാ പാകിസ്ഥാനെ കൂട്ടുപിടിക്കുന്ന എന്താണ്? പാകിസ്ഥാൻ എങ്ങനെ വേണോ വളയും, എങ്ങനെ വേണോ ഒടിക്കാം, പൈസ എറിഞ്ഞാൽ മതി. പക്ഷെ ഇന്ത്യ അതിന് കിട്ടില്ല. എന്തായാലും ഇപ്പോ ഇനി എന്തായിരിക്കും israel ചെയ്യാന്നുള്ളത് നമുക്കറിയില്ല. അമേരിക്കൻ ആയുധങ്ങൾ വെച്ച് ഇറാനെതിരെ ഫൈറ്റ് തുടരുക എന്നുള്ളത് തന്നെയായിരിക്കും തൽക്കാലം israel തീരുമാനിക്കുക. ഇസ്രയേലിന് അതിനുള്ള ശേഷിയുണ്ട്, ഇറാനെതിരെ യുദ്ധം ചെയ്യാനുള്ള ശേഷി ഇസ്രയേലിനുണ്ട്. പക്ഷെ israel അമേരിക്കയുടെ ഇടപെടൽ ആവശ്യപ്പെടുന്നതിന് പ്രധാന കാരണം യുദ്ധം നീണ്ടുപോയാൽ ഇസ്രയേലിനും നഷ്ടങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതുകൊണ്ടാണ്. യുദ്ധത്തിൽ വൺ സൈഡായിട്ട് ഒരു വിജയം ഉണ്ടാവില്ല, അതിലൊരു തർക്കവും വേണ്ട ഇനിയുള്ള കാലത്ത് പ്രത്യേകിച്ച്. കാരണം പല രാജ്യങ്ങൾക്കും അവരുടേതായ സൈനിക ശേഷി ഇന്നുണ്ട്. അപ്പോൾ എത്രയൊക്കെ israel ഇറാനെ തകർത്താലും തിരിച്ചവിടെ നിന്ന് നമ്മൾ ഇവിടുന്ന് 5 എണ്ണം അങ്ങോട്ട് കൊടുക്കുമ്പോൾ 2 അടി ഇങ്ങോട്ട് വരും, അത് കിട്ടും. അത് കിട്ടുമ്പോൾ ഈ ഇസ്രയേലിന്റെ പോപ്പുലേഷൻ വളരെ കുറവാണ്, 1 കോടിയിൽ താഴെ ജനങ്ങളെ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരാൾ മരിച്ചാൽ പോലും അവർക്ക് വലിയ നഷ്ടമാണെന്നേ അത്. അപ്പൊ അതുകൊണ്ടാണ് US-ന്റെ ഇടപെടൽ അവർ ആഗ്രഹിക്കുന്നത്. US-ഉം കൂടെ ഇടപെട്ട് ഇത് പെട്ടെന്ന് തീർക്കാനാണ് israel ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന് അമേരിക്കയ്ക്ക് ഭയമാണ്, അവർ വഴങ്ങുന്നില്ല. 2 ആഴ്ച വേണം ട്രംപിന് ആലോചിക്കാൻ. അടച്ചിട്ട മുറിയിൽ ഒറ്റയ്ക്കിരുന്ന് ഏകാന്തനായിട്ട് വിഷണ്ണനായിട്ട് നമ്മുടെ trump ആലോചിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.